ചർമ്മത്തിൽ കാണുന്ന ഈ മാറ്റങ്ങൾ ചിലയിനം ട്യൂമറുകളുടെയോ പോളിസിസ്റ്റിക് ഓവറിയുടെയോ ലക്ഷണങ്ങളാകാം. ചർമ്മത്തിലെ ഈ മാറ്റങ്ങൾ അവഗണിക്കരുത്. വിശദീകരിക്കുന്നു ethnic health court. നമ്മെ ബാധിക്കുന്ന രോഗങ്ങളുടെ, പ്രത്യേകിച്ച് ഹോർമോൺ വ്യതിയാനങ്ങളുടെ പ്രതിഫലനം ചർമ്മത്തിൽ ഉണ്ടാകുക സാധാരണമാണ്. ഇനി പറയുന്ന ലക്ഷണങ്ങൾ ശ്രദ്ധിക്കൂ. 1. മുഖക്കുരു. പോളിസിസ്റ്റിക് ഓവറി, കുഷിംഗ് സിൻഡ്രോം പോലെയുള്ള ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥകളിൽ മുഖക്കുരു കണ്ടുവരാറുണ്ട്. സാധാരണമായി കാണുന്നതിലും തീവ്രത മരുന്നുകളോട് പ്രതികരിക്കാത്ത തരത്തിലുള്ളതും ആകാം ഇക്കൂട്ടത്തിൽ കാണുന്ന മുഖക്കുരു. 2. കഴുത്തിനു ചുറ്റും കറുത്ത പാടുകൾ. കഴുത്തിനു ചുറ്റും അഴുക്കു പറ്റിയതുപോലെ കറുത്ത് കാണപ്പെടുന്നതാണ് അക്കാന്തോസിസ് നൈഗ്രോസിസ്. കഴുത്തിന് മാത്രമല്ല, കക്ഷത്തിലും കൈമടക്കിലും തുടയിടുക്കിലും വിരളമായി മുഖത്തും കൈപ്പത്തിയിലും ഇവ കണ്ടുവരാറുണ്ട്. പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ഹോർമോണിനോട് ശരീരം പ്രതികരിക്കാത്ത അവസ്ഥയായ പ്രമേഹം, അമിതവണ്ണം, പോളിസിസ്റ്റിക് ഓവറി എന്നിവ ഉള്ളവരിൽ ഇത് സാധാരണമാണ്. ഇത്തരം ആളുകളിൽ കണ്ടുവരുന്ന മറ്റൊരു ചർമ്മ പ്രശ്നമാണ് ചെറിയ പാലുണ്ണികൾ അഥവാ സ്കിൻ ടാഗ്സ്. 3. താരൻ. വിട്ടുമാറാത്ത തീവ്രത കൂടിയ താരൻ വളരെ വിരളമായ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ചിലയിനം ട്യൂമറുകളുടെയും ലക്ഷണമാകാം. 4. മുടികൊഴിച്ചിൽ. തൈറോയ്ഡ് തകരാറുകളുടെ ലക്ഷണമായി മുടികൊഴിച്ചിൽ ഉണ്ടാകാം. മുടിയിഴകൾ വരണ്ടതും ബലമില്ലാത്തതുമാകാം. പാരമ്പര്യമായി കഷണ്ടി സാധ്യതയുള്ള സ്ത്രീകളിൽ ആർത്തവ വിരാമം മൂലമോ അണ്ഡാശയങ്ങൾ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തതു മൂലമോ ഈസ്ട്രജൻ കുറയുന്നത് കഷണ്ടി തെളിയാൻ കാരണമാകാം. 5. നേർത്ത ചർമ്മം. കുഷിംഗ് സിൻഡ്രോം എന്ന രോഗാവസ്ഥയിൽ അമിതവണ്ണം, മുഖത്ത് വീക്കം എന്നിവയോടൊപ്പം നേർത്ത ചർമ്മം കണ്ടുവരാറുണ്ട്. ഗർഭിണികളിൽ വയറിലെ ചർമ്മം വലിഞ്ഞു പൊട്ടി വരകൾ, അതായത് സ്ട്രെച്ച് മാർക്ക് വീഴും പോലെ. ഈ രോഗാവസ്ഥയിൽ ചർമ്മത്തിന്റെ കട്ടിക്കുറവ് മൂലം സ്ട്രെച്ച് മാർക്കും വീഴാം. 6. കറുത്ത പാടുകൾ. അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുന്നത് മൂലമുണ്ടാകുന്ന അഡിസൺസ് ഡിസീസിന്റെ ലക്ഷണമായി ശരീരത്തിൽ കറുത്ത പാടുകൾ ഉണ്ടാകാം. ആർത്തവ വിരാമത്തിനോടൊത്തും ചിലരിൽ ഗർഭാവസ്ഥയിലും ഇത് കണ്ടുവരാറുണ്ട്. പാരമ്പര്യമായി കണ്ടുവരാറുണ്ടെങ്കിലും ഇതിന് പ്രധാന കാരണം സ്ത്രീ ഹോർമോണുകളിൽ വരുന്ന വ്യതിയാനങ്ങളാണ്. ഒപ്പം വൈറ്റമിൻ B12-ന്റെ കുറവ് മൂലം വിരൽ മടക്കുകളിലും കറുപ്പ് വരാം.
7. വരണ്ട ചർമ്മം. വരണ്ട ചർമ്മം പൊതുവെ പാരമ്പര്യമായി കണ്ടുവരുന്നതാണെങ്കിലും ചുരുക്കം ചിലരിൽ ഇത് തൈറോയ്ഡ് തകരാറുകളുടെ ലക്ഷണമാകാം. പ്രമേഹ രോഗികളിലും വരണ്ട ചർമ്മം കണ്ടുവരാറുണ്ട്. വരണ്ട ചർമ്മം മൂലം ചൊറിച്ചിൽ അനുഭവപ്പെടാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ തകരാറുമായി ബന്ധമുള്ള മറ്റ് ചർമ്മരോഗങ്ങളാണ് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളായ വെള്ളപ്പാണ്ട്, ചെറിയ വൃത്താകൃതിയിൽ മുടി കൊഴിയുന്ന അലോപേഷ്യ ഏരിയേറ്റ, ശരീരം ചൊറിഞ്ഞ് തടിക്കുന്ന ആർട്ടിക്കേരിയ എന്നിവ. ചർമ്മ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഇവയുടെ അന്തർലീനമായ ഹോർമോൺ തകരാറുകൾ കണ്ടെത്താനുള്ള പരിശോധനകൾ നടത്തുകയും വേണ്ട ചികിത്സ സ്വീകരിക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.